Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ വൈകുന്നേരം ഇതാ ഒരു 4:30 കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഉച്ച സമയത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അനിയനോടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയൻ വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ ഓനും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പിന്നെ അപ്പോൾ ഇന്ന് ഓൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് പൂക്കോട്ടുംപാടത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചിക്കൻ വാങ്ങിക്കാൻ നിന്നപ്പോൾ ഓനോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഓന് ബീഫ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബീഫ് അവിടെ നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൻ തന്നെ പോയി കൊണ്ടുവന്ന് തന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങി. ചിക്കനെ അമ്മ കഴിക്കുകയുള്ളൂ, ബാക്കി എല്ലാവരും ബീഫൊക്കെ കഴിക്കും, അമ്മ മാത്രം കഴിക്കൂല കേട്ടോ. അമ്മ വേറെ ഒരു സാധനവും കഴിക്കൂല. നമ്മളെ വാങ്ങണ ആ ഒരു ചിക്കനും പിന്നെ വീട്ടിലുള്ള ആ ചിക്കൻ കോഴി ഉണ്ടല്ലോ അത് മാത്രമേ കഴിക്കുകയുള്ളൂ, വേറൊരു ഇറച്ചിയും കഴിക്കൂല. അപ്പം ഞാൻ ഏതായാലും സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നെയ്ച്ചോറിലേക്ക് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അമ്മ ഒരു സൈഡിലുണ്ട്. അമ്മ ഓരോ സാധനങ്ങളും ഇങ്ങനെ നന്നാക്കി തരുന്നുണ്ട് കേട്ടോ. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി തരുന്നുണ്ട്. അപ്പം ഞാൻ നമ്മൾ എഡിറ്റിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോഴേക്കും ഒരുവിധമൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയൊക്കെ ഉള്ളൂ ശരിയാക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാക്കണ ആ ഒരു ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ആ എണ്ണയിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ അനുമോൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇന്നോളെ സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പരാതികളൊക്കെ പറയുമായിരുന്നു. പരാതി എന്ന് പറഞ്ഞാൽ വെയിൽ കൊണ്ടിട്ട് ആകെ ആള് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതിൻ്റെ മുന്നേ പോന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. വെള്ളത്തിന് ദാഹിച്ചു, കുട്ടികൾ വീഴുള്ളൂ, അത്രയും വെയിലാണെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ രാവിലെയൊക്കെ നല്ല പിന്നെ മഴേൻ്റെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണൻ്റെ സ്കൂളിലെ സ്പോർട്സൊക്കെ മാറ്റി വെച്ചിരുന്നു. പക്ഷെ വെറുതെ മാറ്റി വെച്ചില്ല. അങ്ങനെ വെറുതെ നടത്തിയിട്ടോ, വെയിലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബീഫൊക്കെ കഴുകി വെള്ളമൊക്കെ വാർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി, പിന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഇതാക്കണ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ഇത് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ആകുകൊണ്ട് കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണയും ഒരു ഇത്തിരി സുർക്ക, വിനാഗിരിയില്ലേ ആ ഒരു സംഭവവും, പിന്നെ കുറച്ച് ഉലുവയും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും വിനാഗിരിയൊക്കെ ചേർത്താൽ നമ്മളെ ബീഫൊക്കെ നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ.
അപ്പോൾ ബീഫ് പറഞ്ഞ സംഭവം നമ്മൾ വല്ലപ്പോഴേ വാങ്ങലുള്ളൂ. ആദ്യമൊക്കെ ഇടയ്ക്ക് ആഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ വാങ്ങിയിരുന്നു. ഇപ്പം അങ്ങനെ വാങ്ങിക്കലില്ല കേട്ടോ. ഇപ്പം മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഈ ഒരു ബീഫ് വാങ്ങണത്. ഒരുപാടായിട്ടുണ്ട്. ചിക്കൻ തന്നെയാണ് അധികവും വാങ്ങലുള്ളത്. അപ്പം ഞാൻ ബീഫ് മസാല തേച്ചിട്ട് ഒരു ഇത്തിരി സമയം വെച്ചിരുന്നു കേട്ടോ. അരമണിക്കൂറൊന്നും വെച്ചിട്ടില്ല, ഒരു 10-15 മിനിറ്റൊക്കെ മാറ്റി വെച്ചിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു മസാലയൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. വെള്ളം വെച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ബീഫിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ നെയ്ച്ചോറിൻ്റെ അരി ഒന്ന് അളന്നെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിനാണോ അളക്കണത് ആ പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ അത് അളക്കാതെ വെക്കാൻ പറ്റൂലല്ലോ. പിന്നെ ബിരിയാണി ആണെങ്കിൽ നമുക്ക് പേടിക്കാമല്ല. ബിരിയാണിക്ക് പിന്നെ എത്രത്തോളം വെള്ളം വെക്കുന്ന അത്രയും നല്ലതാണ്, ഊറ്റിയെടുക്കുകയല്ലേ ചെയ്യണത്. പിന്നെ ഞാൻ ആ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ അത് ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ചുകൂടി സവോളയും ബേ ലീഫും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള ഒരുപാട് മുരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിട്ട് വാട്ടിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ വെള്ളം വെച്ച് കൊടുത്തിരുന്നു കേട്ടോ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തിളച്ചിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ഞാൻ എടുത്തിട്ട് ഇതിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ അരി എടുത്ത അതേ പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഈ ഒരു സമയത്ത് നമുക്കൊരു ഇത്തിരി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിയൊക്കെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പക്ഷേ എങ്കിൽ ഈ അരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങയൊന്നും ചേർക്കാൻ പോയില്ല. പിന്നെ ഓയിൽ ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ അതാ പകുതി വേവായപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരറ്റ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചോറൊക്കെ വെന്ത് കഴിയുമ്പോഴേക്കും അലിയുള്ളൂ. അതുകൊണ്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെറിയ തീയിൽ കിടന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ കുക്കറിലാണ് ഇതേപോലെ തന്നെ വെച്ചാൽ മതി. കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും അനുമോൾ ഇതാ ഏട്ടൻ വരാനായി പറഞ്ഞിട്ട് ഓളച്ചയ്ക്ക് ചായ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അമ്മ അതാ വരുന്നേ. അപ്പം അനിയനോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അമ്മ നഴ്സറിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പം അനിയൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരും. പിന്നെ അച്ഛനും ചെറിയ അനിയനും ഇല്ല കേട്ടോ. അച്ഛനില്ലാത്തത് അച്ഛപ്പം ചെറുതായിട്ട് പണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛക്കൊരു നോട്ടപ്പണിയാണ്. അപ്പോൾ പിന്നെ വലിയ റിസ്ക്കും കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അച്ഛൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് നോക്കണം എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു കേട്ടോ. നടക്കാനും അങ്ങനെയുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛന് വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യമൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്ര കുഴപ്പമില്ല. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടാളും തന്നെയുള്ളൂ വീട്ടിൽ. ചെറിയ അനിയൻ തൃശ്ശൂർ, അവിടെയാണ് വർക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നെയ്ച്ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മാറ്റി വെക്കുന്ന സമയത്ത് ചോറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് അമർത്തി അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് പാകത്തിന് വേവായി കിട്ടും. ഒരുപാട് ഇങ്ങോട്ട് വേവിച്ച് അലിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വിചാരിക്കും ആ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അത് ഉണ്ടാവില്ല എന്നൊക്കെ, പക്ഷെ അത് തോന്നാണ് കേട്ടോ. രണ്ട് പാത്രം വെള്ളം തന്നെയാണ് ഒരു പാത്രം അരിക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഇതാക്കണേ ബീഫ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ബീഫൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു 5 വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചില ബീഫിന് രണ്ടോ മൂന്നോ വിസിൽ മതിയാവും, ചിലതിന് 5 വിസിലൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ 3 വിസിൽ അടിച്ചിട്ട് നോക്കുമ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ പിന്നെ 5 വിസിൽ അടിച്ചെടുത്തു. പിന്നെ സിമ്മിലൊന്നല്ല ഞാൻ ഇട്ടത് കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടത്. പിന്നെ ഇതാക്കണ അമ്മ ഇവിടെ നാളികേരവും സവോളയും ആ ഒരു ബേ ലീഫും അതേപോലെ ഏലക്കായ, പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ മല്ലിപ്പൊടി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കണത് കേട്ടോ. ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണ നമ്മൾ ആ ബീഫൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ആ ഒരു സമയത്ത് അതിലേക്ക് ആ ബീഫും കൂടി ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല, തക്കാളി ചേർക്കാതെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്, തക്കാളി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബീഫിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും എന്നുള്ളത്, പിന്നെ എല്ലാവർക്കും അറിയൂലേ. അപ്പോൾ ബീഫിൽ അത്യാവശ്യം നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ മസാലയൊക്കെ പിടിക്കണ്ടേ. പിന്നെ ഇതാക്കണ നമ്മൾ ആ നെയ്ച്ചോറിക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ആ നെയ്യ് മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും അതേപോലെ സവോളയൊക്കെ അല്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇത്തിരി മല്ലിയില ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ബീഫൊക്കെ ഇതാക്കണ വെന്ത് സെറ്റായി വന്നപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അതിൽ കുരുമുളക് ചേർക്കണ വീഡിയോ എൻ്റെ അടുത്ത് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത് ഓണാക്കാതെയാണ് എടുത്തത്, അതാണ് കാണാതിരുന്നത്. അപ്പോൾ ലാസ്റ്റ് വേണം നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കാൻ, അതുപോലെ മല്ലിയില. അപ്പോൾ ബീഫിൻ്റെ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, പിന്നെ കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ. അപ്പം നല്ല ടേസ്റ്റ് ഉള്ളൊരു ബീഫ് റോസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതിലേക്ക് നല്ലോണം മസാല പിടിച്ചിട്ട് കഴിക്കാൻ സമയത്ത് നല്ല ടേസ്റ്റ് ആവും. പിന്നെ നെയ്ച്ചോറല്ലേ, അപ്പോൾ അതിലേക്കൊരു ചമ്മന്തി നിർബന്ധമാണ് കേട്ടോ. മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും നാളികേരവും ഉപ്പും ചേർത്ത് പിന്നെ അതിലേക്ക് വിനാഗിരി നമ്മളെ സുർക്കല്ലേ അതും കൂടിയും ചേർത്തിട്ട് അരച്ചെടുക്കും. നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുകൊണ്ട്. ഇവിടെ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ചമ്മന്തി നിർബന്ധമാണ്. പിന്നെ ഇതാ നമ്മൾ ആ ബീഫൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അതേ അടുപ്പിൽ തന്നെ ചിക്കനും കൂടി ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ചെറിയൊരു കറിയായിട്ടാണ് വെക്കുന്നത്, ബീഫ് ഇങ്ങനെ വരട്ടിയെടുത്തതല്ലേ, അപ്പോൾ ചെറിയൊരു കറി വേണം നെയ്ച്ചോർക്ക് എപ്പോഴും. അപ്പം എന്നാൽ അമ്മയ്ക്ക് ഏതായാലും ചിക്കൻ വെക്കില്ലേ, ആ കൂട്ടത്തിൽ അത് കറിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കും തന്നെ കറിയാണ് ഇഷ്ടം. അപ്പോൾ അതവിടെ അമ്മ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ നമ്മളെ ഏട്ടനും പാറും സച്ചും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസം അനിയനും വന്നിട്ടുണ്ട്. അനിയൻ വന്നിട്ട് കുറച്ച് സമയമായി. പിന്നെ പാറുവിന് ഇനിയിപ്പോൾ 2-3-4 ദിവസം സ്കൂളില്ലല്ലോ, അപ്പോൾ ഓളോട് കുറേ ദിവസമായി വരുമോയെന്ന് ചോദിക്കണം. അപ്പോൾ ഓൾ ഈ ആഴ്ച വരണ്ടേന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ സച്ചമോൻ എന്തായാലും ഇപ്പം തന്നെ പോവും. അപ്പോൾ പാറുവിൻ്റെ കാലുമ്മയ്ക്ക് ബെഞ്ചൊന്ന് വീണിട്ട് മുട്ടിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ട് കേട്ടോ നല്ല വേദനയാണ്. അപ്പോൾ ചെറിയൊരു ചതവും കാര്യമുണ്ട്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ടാണ് വരുന്നത്.
അപ്പോൾ ഇനിയൊന്ന് റെസ്റ്റ് എടുത്താലേ അത് മാറുന്നാ പറഞ്ഞത്. കെട്ടിയിട്ടോ അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു ഗതികേടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വേദനയും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അറിയില്ല, സ്കൂളിൽ നിന്ന് അങ്ങനെ ബെഞ്ച് മറിഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസം മുന്നിട്ട വീഡിയോയിൽ ആരോ കമൻറ്റിൽ എഴുതിയിരുന്നു കേട്ടോ, പാറുവിനെ കണ്ടിട്ട് കുറേ ആയി എന്നുള്ളത്. പാറു വന്നിട്ടും ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് കേട്ടോ, നല്ലോണം കുറച്ചായിട്ടുണ്ട് വന്നിട്ട്. സ്കൂളും ട്യൂഷനും പോകണുണ്ടോള്, അങ്ങനെയൊക്കെ ആവുകൊണ്ട് തിരക്കന്നെയല്ലേ. പിന്നെ ഒരു ശനി ഞായറും കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഈ ഒരാഴ്ച ഒരുപാട് ലീവും കാര്യമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചു നിൽക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓന് വേറെ എന്തൊക്കെയാ പരിപാടികളുണ്ട് പറഞ്ഞു ഓൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ കണ്ണനും സച്ചുമോനും ഇതാക്കണ ഒരേ നീളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ എത്ര ചെറിയ കുട്ടിയായിരുന്നു എന്നൊക്കെ ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കണ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ കേട്ടോ. ഇപ്പോൾ ആളിങ്ങോട്ട് വലിയതായിട്ട് എനിക്ക് ശരിക്കും ഓനിങ്ങനെ നല്ലോണം നോക്കണം കേട്ടോ. ഞാൻ നീളമില്ലാത്തതുകൊണ്ട് കണ്ണൻ നല്ല നീളല്ലേ. അപ്പം അങ്ങനെ എക്സിബിറ്റൊക്കെ എല്ലാവരും കാണുകയാണ്, അതിനെക്കുറിച്ചുള്ള വർത്താനവും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് മനസ്സിൽ നല്ല ടെൻഷനും കാര്യമൊക്കെ ഉണ്ട്, ഇതൊക്കെ വിറ്റ് പോകണ്ടേ എന്നാലുള്ളൊരു സമാധാനം. അപ്പം ഇന്നൊക്കെ കുറേശ്ശെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്തുള്ള കുറേ ചേച്ചിമാർ വന്നിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇറക്കിയിട്ടുള്ളല്ലോ, സമയമെടുക്കും. അപ്പം അനിയനും കുട്ടികളൊക്കെ കേൾക്കണ അവിടെ വരയ്ക്കലും എഴുതലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനും സച്ചുവിനും പോകണം. പിന്നെ അമ്മയും അനിയനും വൈകുന്നേരം ചോറിനിട്ട് പോവും. അപ്പോൾ എല്ലാവരും ധൃതിക്കാരനെയാണ്. അപ്പോൾ ഒരു 7:30 ആയപ്പോൾ ചോറ് വിളമ്പിട്ടോ. അപ്പോൾ ചേച്ചി വന്നിട്ടില്ല. ചേച്ചി ശോഭിക ടെക്സ്റ്റൈൽസിലാണ് വർക്ക് ചെയ്യണതെന്ന് കുറേ കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ അവിടെ നിന്ന് 8:30 ആവും ചേച്ചി ഇറങ്ങാൻ. അപ്പോഴേക്കും ഇവർക്ക് അവിടേക്ക് പോകണം. എന്നാൽ പിന്നെ ചേച്ചീനെയും കൊണ്ട് അങ്ങനെ പോവാലോ. സാധാരണ ചേച്ചി വൈകുന്നേരം ഓട്ടോറിക്ഷയ്ക്കാണ് പോവുക കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെയാണ് പോവലുള്ളത്. അപ്പം ഇന്ന് ഏതായാലും ഓല് പോകുമ്പോൾ എടുത്ത് പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഇനി വൈകാതെ ഒരു ദിവസം വരികയുണ്ടാവുമെന്ന് വിചാരിക്കണ. മാക്സിമം ചേച്ചി കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടൻ പോവാൻ വേണ്ടി ഇങ്ങനെ ധൃതി പിടിക്കായിരുന്നു കേട്ടോ. ചോറൊന്നും വേണ്ട, അവിടുത്തെ ചോറൊക്കെ ബാക്കിയാവുള്ളൂ എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഇവിടെയും തന്നെ ഇന്ന് ചോറ് ബാക്കി തന്നെയാണ്. പിന്നെ നമ്മൾ നാളെ തിളപ്പിച്ച് ഊറ്റും കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഇങ്ങനെ നെയ്ച്ചോറും പിന്നെ ബീഫൊന്നും ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് തന്നെയല്ല, പെട്ടെന്നാണ് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഒന്നാൾ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞതായിരുന്നു ബീഫും നെയ്ച്ചോറും ഉണ്ടാക്കല്ലേ എന്ന് ചോദിച്ചിട്ടോ അനിയൻ. അപ്പോൾ അന്ന് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛക്കാണെങ്കിൽ ഇപ്പോൾ തിന്നരുത് എന്ന് പറഞ്ഞ സാധനം തിന്നാൻ ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പോൾ ഓരോ മുന്നിൽ വെച്ചിട്ട് അത് തിന്നുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്നെല്ലാവരും കണ്ടതല്ലേ, നമ്മൾ സാധാരണ ചോറും കറിയൊക്കെ തന്നെയാണ് വീട്ടിലുണ്ടാക്കിയിരുന്നത്. അപ്പം അങ്ങനെ വരലില്ല കേട്ടോ. വീട്ടിലെപ്പോൾ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാതെ ഞങ്ങൾ പോരലില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് തന്നെയാണ് അങ്ങനെ പോന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാ ഓൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് ഉണക്കി ഞാൻ ഇവിടെ വരുമ്പോൾ ഉണ്ടാക്കി തരണ്ട്, അവിടെ നിന്ന് ഉണ്ടാക്കണ്ടെന്നൊക്കെ ഓനോട് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഓൻ വന്നിട്ടൊന്നും ഉണ്ടാക്കിയും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഓന് ഇഷ്ടപ്പെട്ട തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കിയത്.
അപ്പോൾ അതാ ഏതായാലും ഒരു പോവാൻ വേണ്ടി ധൃതി പിടിക്കല്ലേ, അപ്പോൾ അവർക്ക് വേഗം ചോറ് കൊടുക്കട്ടെ വിചാരിച്ചു. ഇപ്പോൾ ഒരു സമയം 7:30 ആയിട്ടുള്ളൂ, നമ്മൾ ചോറിനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏട്ടനും അച്ഛനൊക്കെ പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഏതായാലും കൊടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ വിളമ്പി കറികളൊക്കെ വിളമ്പി എല്ലാവരും സഹായത്തിനുണ്ട് കേട്ടോ. കണ്ണതാക്കണ ചമ്മന്തിയും സലാഡും ഒക്കെ ചോറിന്റെ സൈഡിൽ കൂടെ അങ്ങനെ വിളമ്പുകയാണ്. അപ്പോൾ സച്ചുവിന് പോണം പോണ്ടാന്ന് രണ്ട് മനസ്സാണ് കേട്ടോ. എനിക്ക് നിൽക്കണം എന്നുണ്ട് അമ്മായിയെ, പോണം എന്നുണ്ട് അമ്മായി, ഓരോ പരിപാടികൾ ആലോചിക്കുമ്പോൾ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളില്ലെങ്കിൽ ഓൽക്ക് ചങ്ങായിമാർക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും പിറന്നാളോ ആഘോഷമോ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ തമ്മിൽ തമ്മിൽ കൂടാൻ വേണ്ടിയിട്ടാണ് നിൽക്കാതെ പോണത് കേട്ടോ. അപ്പം നന്ദു ഇതാ ഓലപ്പം വേഗം സീറ്റ് പിടിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വാരി കൊടുക്കണ്ട, അതേപോലെ ഫോണ് വേണ്ട, ഒന്നും വേണ്ട. നെയ്ച്ചോറോ ബിരിയാണിയോ കപ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഭയങ്കര വിശപ്പ് ആവും, ആരും വേണ്ടേനു കേട്ടോ. ഓന് കൊടുക്കാനൊന്നും ആരും വേണ്ട, ഓൻ തന്നെ സ്വയം കഴിക്കും നല്ലോണം. അപ്പോൾ ടേസ്റ്റ് ഉള്ളതും ടേസ്റ്റ് കുറവുള്ളതും ഓന് വേറെ അറിയട്ടോ. സാധാ ചോറും കറിയാണെങ്കിൽ അതിങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ നല്ല പണി തന്നെയാണ്. ഇപ്പോഴത്തെ മിക്ക കുട്ടികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓർക്കുള്ളതൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ചേച്ചി വരാത്തല്ലേ, ചേച്ചി മാത്രമുള്ളല്ലോ വരാത്തത്. അപ്പോൾ ഞാൻ ചേച്ചിക്കുള്ള നെയ്ച്ചോറും അതേപോലെ ബീഫും കൂടി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഞാൻ ആക്കിയിട്ടില്ല കേട്ടോ. ചിക്കനൊക്കെ എപ്പോഴും വാങ്ങണ സാധനമല്ലേ. ബീഫ് എന്ന് പറഞ്ഞാൽ ഓരായാലും ഞങ്ങളായാലും ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. പിന്നെ ചേച്ചിക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫ്. എനിക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിന്നെ ബീഫൊക്കെ തിന്നുമ്പോൾ എന്തോ പേടിയൊക്കെയാണ് കേട്ടോ. ഇവിടെ ഏട്ടനൊക്കെ കൊളസ്ട്രോള്, അമ്മയ്ക്ക് അച്ഛയ്ക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് കുറേശ്ശേ തിന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചേച്ചിക്കുള്ള ചോറാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ പയറ് രാവിലെ പറിച്ചിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ച് ഞാൻ ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. ബാക്കിയുള്ളത് ഒലുക്കാക്കി കൊടുത്തു. അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ ഏട്ടന്റെ ചോറിനലൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ഇത്തിരി കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അവിടെ നല്ല എന്താ പറയുക കഷ്ണമീൻ കൊടമ്പുളി ഇട്ട് വെച്ചിട്ടുണ്ട്, ചോറുണ്ട്, അത് തിന്നണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓല് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഓല് പോയി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചോറിനാൻ. ഇനിയിപ്പോൾ നമ്മളെ ചോറിനെല്ലാം കൂടിയും കഴിയുമ്പത്തിനും ഓൽക്ക് നേരം വൈകൂലേ, അകമ്പാടത്ത് എത്തണം. അപ്പോൾ അത് അകമ്പാടം എവിടെയെന്നൊക്കെ എല്ലാവർക്കും ഒന്നും അറിയണ്ടാവില്ലല്ലേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ അറിയണവർക്ക് അറിയണ്ടാവും. അപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അവർക്ക് അവിടെ എത്തണ്ടേ, പിന്നെ രാത്രിയല്ലേ. അപ്പോൾ ഓര് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ചേച്ചീന്റെ ഒരു കുറവുണ്ട്, വീട്ടിൽ നിന്ന് അച്ഛന്റെയും ചെറിയ അനിയന്റെയും ഒരു കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടിയാടുമ്പോൾ നല്ലൊരു രസമാണ്. പിന്നെ എല്ലാവരെയും ഒന്നിച്ച് കിട്ടാനൊരു പണിയാണ്, ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ ആയി എല്ലാവരും ഒരുമിച്ച് അങ്ങനെ കൂടിയിട്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോസ് ഒരു 10 ദിവസം മുന്നിട്ടൊരു വീഡിയോ ഉണ്ട്, ദോശമാവിന്റെ റെസിപ്പി കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ 1 ലക്ഷത്തിന്റെ മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും അത് കൂട്ടുകാരോട് പറയണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കാരണം എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. ഇപ്പോൾ 10,000-ന്റെ മുകളിൽ നമുക്ക് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇടുന്നതിന്റെ മുന്നേ എനിക്ക് 6 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ ഒറ്റയടിക്ക് 10-ന്റെ പുറത്തായിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഏട്ടനും സച്ചമോനൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാതിരുന്നത്. അച്ഛൻ പിന്നെ ഒരപ്പിരുന്നിരുന്നു കേട്ടോ.
അപ്പോൾ ഏട്ടന് പിന്നെ ആ ഒരു സമയത്ത് വേണ്ടായിരുന്നു, സമയമായിട്ടില്ല. ഒരു വന്ന് ചായയൊക്കെ കുടിച്ച് 7:30 എന്നൊക്കെ പറയുമ്പോൾ ആ ഉലുക്ക ആയിട്ടില്ല കേട്ടോ. ഒരു 8 മണിക്ക് ശേഷമേ ഇവിടെ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ ഇരുന്നപ്പോഴേക്കും ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കഴിക്കലും കൂടിയും കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്കും അനിയനും കൂടിയും പോവാട്ടോ. ഓരും വൈകുന്നേരം പോവും. അപ്പോൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട്, വൈകുന്നേരം ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് പോണത്, പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഓൽക്ക് എപ്പോൾ വന്നാലും വൈകുന്നേരം അങ്ങോട്ട് തിരിച്ച് പോയാലേ സമാധാനമാവുള്ളൂ കേട്ടോ. അവിടെ പോയിട്ട് കിടന്നുറങ്ങിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ വന്നിട്ട് ഓ ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. വരും പോവും, അങ്ങനെയാണ്. മിക്കവാറും ദിവസം വരലുണ്ട്, പക്ഷേ നിൽക്കൂല, വേഗം പോവും എന്ന് പറഞ്ഞില്ലേ. അപ്പം നന്ദുവിനിപ്പോൾ ഓൻ വന്നപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും എന്നോട് ചോദിക്കും, മാമ വരൂലേ, മാമ വരൂലേ. അപ്പോൾ ഒരു ദിവസം പോലും ഓൻ വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അടുത്താവുകൊണ്ട് എപ്പോഴും വരും പോവുകയൊക്കെ ചെയ്യാം. മിക്ക ദിവസങ്ങളിലും ഓൻ വരലുണ്ട്. അപ്പോൾ അമ്മ പോയപ്പോൾ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, നന്ദുവും കൂടിയും വലിയതായ പിന്നെ ചെറിയ കുട്ടികളില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നന്ദു ചെറിയ കുട്ടിയായി ഉണ്ടാവുകൊണ്ട് അതൊരു രസം വേറെ തന്നെയാണ് കേട്ടോ. അനുമോളും കണ്ണനൊക്കെ കുറച്ച് വലിയതായില്ലേ. അപ്പോൾ നന്ദു ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് കേട്ടോ, ആക്കം പോലെ വലിയതായാൽ മതിയെന്ന്. വലിയ കുട്ടികളായി കഴിഞ്ഞാൽ അത് വേറൊരിതാണ്. ചെറിയ കുട്ടികളുള്ള വീട്ടിലാണ് കൂടുതലും രസമല്ലേ. ഓലെ ഒച്ചയും വിളിയും ഓലെ വർത്താനവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വല്ലാത്തൊരു രസമാണ്. നമ്മളെ നന്ദുവും തന്നെ ചില സമയത്ത് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും അമ്മയും അനിയനൊക്കെ ഓരും കൂടി പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പാത്രം കഴുകാനും അടുക്കള ക്ലീൻ ചെയ്യാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ അമ്മ സാധാരണ എല്ലേതും കഴുകി വെച്ച് തന്നിട്ടാണ് പോവലുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു കുറച്ച് നേരം വൈകിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ പോയിക്കോളി, ഞാൻ കഴുകിക്കൊണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ എന്നിട്ടാണ് കഴുകാൻ നിന്നത്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാവരും കൂടുമ്പോൾ പേപ്പർ പ്ലേറ്റ് ഇവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ അതാണ് ഏട്ടൻ വേഗം കൊടുന്നേക്കും കേട്ടോ. ഉണക്ക് പാത്രം കഴുകാൻ ലാഭമായിക്കോട്ടെ പറഞ്ഞിട്ട് ചിലപ്പോൾ അപ്പം പോയി വാങ്ങലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ സാധാ പ്ലേറ്റുകളിൽ പൊട്ടണ പാത്രത്തിലും സ്റ്റീലിൻ്റെ പാത്രത്തിലും അങ്ങനെയൊക്കെ വിളമ്പിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പൊട്ടണ പാത്രം വേണമെന്ന് അങ്ങനത്തെ നിർബന്ധവും കാര്യമൊന്നുമില്ല. ഇവിടെ പിന്നെയും ഏട്ടനാണ് ചെറിയൊരു നിർബന്ധമുള്ളത്. അപ്പോൾ ഏട്ടന് ഫൈബറിൻ്റെ പ്ലേറ്റിൽ കഴിക്കാനാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. എനിക്കാണെങ്കിൽ സ്റ്റീലിൽ, അനുമോക്ക് സ്റ്റീലിൽ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഏട്ടനും കണ്ണനും ചെറുതായിട്ട് ഓരോ പ്ലേറ്റ് തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഏതായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ഇന്നത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ സജിത ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സജിതയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് പിന്നെ എപ്പോഴും കമൻറ്റ് എഴുതണേ സപ്പോർട്ട് ചെയ്യണൊക്കെ ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.